എൻ്റെ അശ്വന്ത് കൊക്കെ, നിങ്ങൾ പറയുന്ന റിവ്യൂ ആണോ അതോ വെറും കുറ്റം പറച്ചിലാണോ? ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? നല്ലതിന് നല്ലത് പറയാം, മോശമുള്ളതിനെ മോശം പറയാം. പക്ഷെ നിങ്ങളിത് പറയുമ്പോൾ ഇല്ലേ, ഞാൻ പേഴ്സണലി ഒരു അധികം കുറ്റം പറയാത്തൊരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾ കുറ്റം പറയണ കേൾക്കുമ്പോൾ ഇല്ലേ, നിങ്ങളെ കുറ്റം പറയാണ്ടിരിക്കാനും പറ്റുന്നില്ല. ഒരു സിനിമ ഇങ്ങനെ അടിച്ചാക്ഷേപിക്കുന്നത് ഒരു സിനിമ റിവ്യൂ ആണോ? നിങ്ങൾ പറയുന്ന ഓരോ വാക്കിലും മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് ദിലീപിനോട് പകയാണ് എന്നുള്ളത്. അതന്നെയാണ് നിങ്ങൾ റിവ്യൂവിൽ ചെയ്തിരിക്കുന്നതും. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞ, സിനിമയിൽ സോളില്ല, ഔട്ട്ഡേറ്റഡ് ആണ്, ദിലീപേട്ടന്റെ പഴയ ചാന്തുപോട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചേനയാണ്. നിങ്ങൾ ശരിക്കും ഈ സിനിമ കണ്ടോ? നിങ്ങൾ റിവ്യൂ പറയുന്ന ഓക്കെ, പക്ഷെ കാണികളെ ഇൻഫ്ലുവൻസ് ചെയ്യണ തരത്തില് നിങ്ങൾ ഒരു ട്രോൾ വേർഡ് യൂസ് ചെയ്യുന്നുണ്ടല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹിഡൻ അജണ്ടയാണ്. ആ അജണ്ടയ്ക്ക് പിന്നാലെയുള്ള കാര്യം, ഒന്നാമത് സോഷ്യൽ മീഡിയയിൽ കുറ്റം പറഞ്ഞാൽ മാത്രമേ വ്യൂവേഴ്സ് കൂടുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അറ്റൻഷൻ കിട്ടുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് നിങ്ങൾ റിവ്യൂ ചെയ്യുന്നത്, അല്ലാണ്ട് നിങ്ങൾ അതിനെ ക്രിട്ടിസൈസ് ചെയ്യുകയല്ല.